കേരളത്തിലെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണോ അതോ കേരളത്തിലെ ഭരണകൂടമാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിയന്ത്രിക്കുന്നത്? ഈ സംശയം പ്രധാനമാണ്. കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണോ കേരളത്തിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത്, അതോ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഭരണമാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിയന്ത്രിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ മുന്നണിയുടെ ഭരണമാണ് കേരളത്തിലുള്ളത്. എപ്പോഴും പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ എന്ന് തന്നെയാണ് പറയുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലൊന്നും അല്ല കാര്യങ്ങൾ പോകുന്നത്. പേരിന് മാത്രം, ഒരു ഒരു പടത്തിന് മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നുണ്ടെങ്കിലും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ഇഷ്ടപ്രകാരമാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേണമെങ്കിൽ അവരുടെ നയങ്ങളും അവരുടെ തീരുമാനങ്ങളും മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിനനുസരിച്ചും തീരുമാനങ്ങൾക്കനുസരിച്ചും അവർ മാറ്റിക്കൊള്ളണം എന്നതാണ് അവസ്ഥ. ആലോചിച്ച് നോക്കുക, എന്തൊരു ഗതികേടാണ്. ഒരുപക്ഷെ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്കും സാധാരണ ജനങ്ങൾക്കും അത് മനസ്സിലായി കാണില്ല. കാരണം വി എസ് അച്യുതാനന്ദൻ ഭരണം നടത്തുമ്പോൾ വി എസ് അച്യുതാനന്ദനെ രണ്ട് വശത്തു നിന്നും എപ്പോഴും മുറുക്കിക്കൊണ്ടിരുന്നതും അവിടെ അദ്ദേഹത്തിന് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നു അദ്ദേഹത്തിനെ. അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ഏകദേശം ബോധ്യമായി. കാരണം വി എസ് ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും, കാരണം എല്ലാ കാര്യത്തിലും ഇടതുപക്ഷ മുന്നണിയുടെ അറിവും അനുവാദവും ഇല്ലാതെ ഒരു കാര്യം പോലും ചെയ്യാൻ, ഒരു നയപരമായ കാര്യമായിരുന്നാലും ശരി, ഭരണപരമായ ചില പദ്ധതികളായിരുന്നാലും ശരി, ഒന്നും നടത്താൻ കഴിയില്ലായിരുന്നു. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു പ്രസക്തിയുമില്ല. അവിടെ കുറേ പേർ വന്നിരുന്ന് ഞങ്ങൾ ഇടതുപക്ഷ മുന്നണി ഘടകകക്ഷികളാണെന്ന് പറഞ്ഞിരുന്ന് കൂടുന്നു, ചായയും വടയും എ കെ സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ചായയും വടയും കഴിക്കുന്നു, എന്നിട്ട് ശരി എന്നാ സാർ പറയുന്നത് പോലെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരുന്നു. ഇതാണ് ഇപ്പോൾ കേരള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടക്കുന്നത്. യാഥാർത്ഥ്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഒരു ഉദ്ദേശം, ഇന്നലെ നടന്ന സംഭവം മാത്രം മതി. ഇതിനു മുമ്പ് ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഇന്നലെ നടന്ന സംഭവങ്ങൾ മാത്രം മതി. ഞങ്ങളിപ്പോൾ ഇതാ പിടിച്ച് കുലുക്കിക്കളയും, ഞങ്ങളിപ്പോൾ ഇതാ ഇടിച്ച് തകർത്ത് കളയും, ഞങ്ങൾ തീരുമാനം എടുപ്പിച്ചിട്ടേ മാറൂ, ഞങ്ങളുടെ നിലപാട് ഒരേ ഒരു നിലപാടാണ്, ഉറച്ച നിലപാടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സി പി ഐയും അതിൻ്റെ പിന്നാലെ ആർ ജെ ഡിയും അവിടെ പോയത്. മറ്റ് ഘടകകക്ഷികൾ ആ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ പറയുമെന്ന് പറഞ്ഞ് മിണ്ടാതെ അവിടെ പോയി. അങ്ങനെ സി പി ഐയുടെ പിന്നെ ബിനോയ് വിശ്വം അതിശക്തിയുക്തം വാദിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്.
ഡി ജി പിയെ മാറ്റണം, എ ഡി ജി പിയെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി വാദിച്ചു. അത് രാഷ്ട്രീയ വിഷയമാണ്, അല്ലാതെ അതിനെ വെറും ഭരണ വിഷയമായി കാണരുത്, അത് രാഷ്ട്രീയ വിഷയമാണ്. ഇയാൾ ആർ എസ് എസിനെ കണ്ടത് ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ കാണണം, അതിനെ വെറും ഭരണ വിഷയമായിട്ടും ഒരു പോലീസ് വിഷയം മാത്രം കാണരുത് എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ കമ്മിറ്റി പറഞ്ഞതെന്ന് പറയുന്നു. പക്ഷെ ആര് കേൾക്കാൻ? അവസാനം മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ അന്വേഷിക്കുന്നു, ആ അന്വേഷിക്കുന്നതിൽ അതെല്ലാം ഉൾപ്പെടുത്താം, എന്നിട്ട് ആ അന്വേഷിക്കുന്ന റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഓ ശരി, എന്നാ പിന്നെ അങ്ങനെ മതി എന്ന് പറഞ്ഞ് നമ്മളെ ബിനോയ് വിശ്വവും ആർ ജെ ഡി നേതാവ് വർഗീസ് ജോർജും മിണ്ടാതിറങ്ങി പോന്നു എന്നാണ് നമ്മളെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തീരുമാനമെടുത്ത് ഒരു അഭിപ്രായം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കാൻ ബാധ്യസ്ഥനാണ് മുഖ്യമന്ത്രി. രാജ്യം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് വലിയ കൊമ്പൊന്നുമില്ല, ഇടതുപക്ഷ മുന്നണിയുടെ ആളാണ്. അപ്പം ഇടതുപക്ഷ ഘടകകക്ഷികൾക്ക് ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അവരുടെ അവർ വളരെ പിന്നെ വികാരപരമായി തന്നെ ആ കാര്യം പറഞ്ഞുവെങ്കിൽ അതിനെ അങ്ങനെ കാണണം. പകരം മുഖ്യമന്ത്രി ഒരു അന്വേഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അന്വേഷണം വരട്ടെ, ആരോപണമല്ലേ വന്നോളൂ, ആരോപണം വരുമ്പോൾ നമ്മൾ എന്തിനാണ് എടുത്തോടി ചാടി ബഹളം കാണിക്കുന്നത് എന്നാണ് ഇടതുപക്ഷ മുന്നണിയിൽ ചോദിച്ചത്. അപ്പോഴാണ് ശരി സാർ, ഓ ഏറ ഓ എന്ന് പറഞ്ഞ് ബിനോയിയൊക്കെ ഇനി പോകുന്നത്. അവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്, സോളാർ വിഷയത്തിൽ ഒരു ആരോപണം ഉയർന്നപ്പോൾ തിരുവനന്തപുരം നഗരത്തെ സ്തംഭിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് സമരം നടത്തിയത്? ആരോപണം നടന്നപ്പോൾ അന്ന് സർക്കാർ പറഞ്ഞു, ഒരു ആരോപണമല്ലേ, എന്തായാലും ആരോപണത്തിന് മേൽ ഞങ്ങളൊരു ഒരു തീരുമാനമെടുക്കുന്നുണ്ട്, ആ തീരുമാനം വന്നതിന് ശേഷം, ആ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, ആലോചിക്കാം എന്ന് പറഞ്ഞപ്പോൾ അല്ലല്ലല്ല, ആരോപണം ആരോപണമാണ്, ഇപ്പൊ രാജിവെച്ചിറങ്ങി പോകണമെന്ന് പറഞ്ഞു. എന്തിന്? പി വി അൻവർ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ മലപ്പുറത്തെ ഒരു എസ് പിയെയും എട്ട് ഡി വൈ എസ് പിയെയും തെറിപ്പിച്ചു. പി വി അൻവർ രണ്ട് വാക്ക് പറഞ്ഞതേ ഉള്ളൂ. ബിനോയ് വിശ്വം പറയുന്ന വാക്കിന് പോലും വിലയില്ല. പി വി അൻവർ പറയുന്ന വാക്കിന്റെ ഏഴ് അയലത്ത് പോലും വില ബിനോയ് വിശ്വം പറയുന്ന വാക്കിനില്ല എന്നാണിപ്പോ. അതും പി വി അൻവർ പുറത്തു വന്ന് പത്രക്കാരുടെ മുന്നിലാണ് വായമടിച്ചത്. എന്നാൽ ബിനോയ് വിശ്വം ആധികാരികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് അവർക്ക് പറയേണ്ട സ്പേസിലാണ് അവർ പറഞ്ഞത്. എന്നിട്ടും അതിന് വിലയില്ല. ഇതാണ് ഇവിടെ ഒരു വ്യക്തി, ഒരു മുഖ്യമന്ത്രി എന്ത് തീരുമാനിക്കോ അതനുസരിച്ച് നിങ്ങൾ നടന്നുകൊള്ളണം എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഗതികേട്.